മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതിന് പിന്നാലെ തന്നെ മാസപ്പടി വിവാദത്തിലെ ആ പച്ചക്കള്ളവും കയ്യോടെ പൊക്കിയിരിക്കുകയാണ് SFIO. വീണ വിജയന് മാസപ്പടി നൽകിയ CMRL തീരുമാനത്തിൽ KSIDCയുടെ പങ്കും കൂടുതൽ തെളിഞ്ഞിരിക്കുകയാണ്. CMRLൽ വ്യവസായ പ്രോത്സാഹനത്തിനായുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണുള്ളതെന്നും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനത്തിൽ ഇടപെടാറില്ലെന്നുമുള്ള KSIDCയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ CMRLന്റെ വാർഷിക റിപ്പോർട്ട്. ഈ വാർഷിക റിപ്പോർട്ട് സർക്കാരിന്റെയും വീണയുടെയും വാദങ്ങളെ പൊളിക്കുന്നതാണ്. KSIDC എന്നത് ഒരു സർക്കാർ സ്ഥാപനമാണ് എന്നതാണ് വിഷയത്തെ കൂടുതൽ ഗൗരവമാക്കുന്നത്. ബോർഡ് യോഗങ്ങളിലടക്കം പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് CMRLലെ KSIDCയുടെ നോമിനി. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടിലെ സ്വാധീന ശക്തിയായി മാറാൻ സാധിക്കുമെന്നതും വ്യക്തം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വജനപക്ഷപാതം കാട്ടി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ ധാരാളമാണ് ഇക്കാര്യം. KSIDC നോമിനിയായി വെച്ച ഡയറക്ടർ R Ravichandran CMRL നിന്ന് 2022-23 ശമ്പളമായി 9.21 ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസായി 5 ലക്ഷം രൂപയും കൈപ്പറ്റിയെന്നാണ് വാർഷിക റിപ്പോർട്ടിൽ പറയുന്നത്. ഇദ്ദേഹം ജനറൽ മാനേജർ എന്ന നിലയിൽ KSIDCയിൽ ശമ്പളം കൈപ്പറ്റുമ്പോൾ തന്നെയായിരുന്നു ഇതും സംഭവിക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. 2018 ഫെബ്രുവരി 1 മുതൽ 2023 ഓഗസ്റ്റ് 2 വരെയാണ് രവിചന്ദ്രൻ CMRLൽ നോമിനി ഡയറക്ടറായിരുന്നത്. 2023 മെയ്യിൽ വിരമിച്ചതിനാൽ പകരം നോമിനി ഡയറക്ടറായി R പ്രശാന്തിനെ KSIDC നിർദ്ദേശിച്ചു. പ്രശാന്തിനെ ഉൾപ്പെടുത്തിയ ഓഗസ്റ്റ് 14-ലെ CMRL board യോഗത്തിൽ രവിചന്ദ്രനെ സ്വതന്ത്ര ഡയറക്ടറാക്കി. CMRLന്റെ താൽപര്യപ്രകാരം 3 വർഷത്തേക്കാണ് നിയമനം. രവിചന്ദ്രന് 2020-21 4 ലക്ഷവും 21-22 5 ലക്ഷവും സിറ്റിംഗ് ഫീസ് നൽകിയിരുന്നു. 2022-2023 സ്വതന്ത്ര ഡയറക്ടർമാരെല്ലാം സിറ്റിംഗ് ഫീസിന് പുറമെ 9.21 ലക്ഷം രൂപ വീതം വാർഷിക ശമ്പളം കൂടി അനുവദിച്ചപ്പോൾ രവിചന്ദ്രനും അതേ നിരക്കിൽ ശമ്പളം നൽകി. KSIDC നോമിനിയായി CMRL എത്തിയവരിൽ വിരമിച്ച ശേഷം സ്വതന്ത്ര ഡയറക്ടർമാരായ AJ pi, TP Thomaskutty എന്നിവർക്ക് കഴിഞ്ഞ 3 സാമ്പത്തിക വർഷത്തിനിടെ ശമ്പളവും സിറ്റിംഗ് ഫീസുമായി 36.71 ലക്ഷം വീതം നൽകിയെന്നും റിപ്പോർട്ടിലൂടെ വ്യക്തമായിട്ടുണ്ട്. സർക്കാരിന്റെ പങ്കാളിത്തവും ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷവും CMRL തുടർന്നതുമെല്ലാം കാര്യങ്ങളെ കൂടുതൽ ദുരൂഹമാക്കുകയാണ്. വീണ മാസപ്പടി വിവാദത്തിലെ SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി നാളെ പരിഗണിക്കാനിരിക്കെയാണ് ഈ നിർണായക വിവരം പുറത്തുവരുന്നത്. വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയാൽ പിന്നെ വീണ വിജയന് രക്ഷപ്പെടാൻ പഴുതുകളില്ലാത്ത വിധം SFIO പൂട്ടുമെന്ന കാര്യവും തീർച്ച.